നിങ്ങളോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ, അവർ പണ്ട് തൊട്ടേ ആങ്ങളെയും പെങ്ങളെയും പോലെ ഇരുന്നവരാ. എന്നിട്ട് അവരെ പിടിച്ച് കെട്ടിച്ചല്ലോ നിങ്ങൾ.
ചിന്നി, നീ ഒന്ന് ഓർക്കണം, നമ്മുടെ ചിമ്മി ഉണ്ടല്ലോ, ചിമ്മി യൂഞ്ചു, അവരുടെ ഇടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? അവരെ നമ്മൾ എങ്ങനെ കെട്ടിച്ചേ? എൻ്റെ ആങ്ങളെയും നിന്റെ പെങ്ങളും, അതുപോലെ നിന്റെ ഇളയ പെങ്ങളും എൻ്റെ ഇളയ ആങ്ങളെ കെട്ടിച്ച്. ഞാൻ വിചാരിച്ചു അവരെ പോലെ ഇവരും നന്നായി പോകുമെന്ന്. ഇത് ഞാൻ അറിഞ്ഞു എപ്പോഴും ഇവിടെ ബഹളമായിരിക്കുമെന്ന്.
എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഇപ്പോൾ പാത്രമൊക്കെ ഇടിഞ്ഞ് വീഴുന്ന ഒച്ചയൊക്കെ കേട്ടിട്ട് എനിക്ക് ഉറങ്ങാൻ പോലും പറ്റാറില്ല രാത്രി. ഇവരെപ്പോഴും ഇങ്ങനെ അടി കഴിഞ്ഞാൽ എങ്ങനെയാ?
ആദ്യം എല്ലാ കുടുംബത്തിൽ അടിയും വഴക്കൊക്കെ ഉണ്ടാവും എന്ന് വെച്ച് പിന്നെ അത് ഉണ്ടാവണമെന്നൊന്നുമില്ല. അതെന്തായാലും ശരിയാവും. എൻ്റെ ചക്കര ആരാ? ഓ, എന്താ ഇത്ര നാണം?
അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നേ, നമുക്ക് കുട്ടികൾ വരുമ്പോൾ രണ്ടുപേർക്കും എന്ത് പേരിടുമെന്ന്.
ഉം, എന്തായാലും അതൊക്കെ സമയമാകുമ്പോൾ ആലോചിച്ചാ പോരെ. ഇപ്പൊ നീ എനിക്ക് വല്ലതും കഴിക്കാൻ തന്നാ?
ഓ, വിശക്കുന്നുണ്ടോ? എന്നാ വാ. വിശക്കുന്നുണ്ടെങ്കിൽ തന്നെ തന്നെ അങ്ങ് എടുത്ത് കഴിച്ചാൽ മതി. എൻ്റെ കൈ എന്തിനാ കാത്തിക്കുന്നേ? താൻ ഇത്രയും കാലം എന്നോടല്ലല്ലോ ഫുഡ് ചോദിച്ചോണ്ടിരുന്നത്, തൻ്റെ ചേച്ചിയോടൊക്കെ അല്ലേ? അവരോട് പോയി ചോദിച്ചോ.
ഈ ലോകത്ത് നിന്നെപ്പോലെ വൃത്തികെട്ട പെണ്ണ് വേറെ കാണത്തില്ല. നിന്നെ എൻ്റെ തലയിൽ കെട്ടിവെക്കൂന്ന് ഞാൻ അറിഞ്ഞപ്പോൾ തൊട്ട് ചേട്ടനോട് പറഞ്ഞത് ഇത് വേണ്ട വേണ്ട വേണ്ടെന്ന്. പിന്നെ അങ്ങനെ പറയുന്നൊന്നും കേൾക്കാണ്ട് നിൽക്കുന്ന ശീലം എനിക്കില്ല. അതുകൊണ്ട് കെട്ടിപ്പോയി. എന്നിട്ടെന്താ അനുഭവിക്കല്ലേ? ഒരു പെണ്ണെന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് നീ ചെയ്തിട്ടുണ്ടോ ഇതുവരെയായിട്ടും? എപ്പോഴും ഇങ്ങനെ റൂമിൽ ഫോണും പിടിച്ചിരിക്കുക, പുറത്തിറങ്ങി സംസാരിക്കുക, ഫ്രണ്ട്സിൻ്റെ കൂടെ പാർട്ടിക്ക് പോവുക, ഇതൊക്കെ തന്നെയല്ലേ നിനക്ക് പറ്റൂ.
പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ പാർട്ടിക്ക് പോകാതെ നിങ്ങളുടെ കാല് കഴുകി ഞാൻ വെള്ളം കുടിക്കണോ എന്നാണോ നിങ്ങൾ പറഞ്ഞത്? നോക്ക്, ഞാൻ പാർട്ടിക്ക് പോകുന്നത് മോശമായിട്ടുള്ളതൊന്നല്ലല്ലോ. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേ പാർട്ടി വരുമ്പോൾ പോകുന്നു. പിന്നെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പോകേണ്ടി വരും. പിന്നെ അതുമല്ല, ഫുഡ് ഉണ്ടാക്കാൻ എനിക്കത് അറിയത്തില്ല. ഇതൊക്കെ ഞാൻ എന്നെ നിങ്ങൾ കെട്ടുന്നതിന് മുമ്പേ ജൂണിയറിനോട് ഞാൻ പറഞ്ഞതാണ്. എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തില്ല, എനിക്ക് നല്ല രീതിയിൽ പോകാൻ അറിയത്തില്ല, എനിക്ക് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഈ മുതുക്കനായിട്ട് എന്നെ കെട്ടിക്കുന്ന ഞാൻ അറിഞ്ഞില്ലല്ലോ.
എന്നിട്ട് അഞ്ച് വയസ്സിൻ്റെ പക്വത ഞാൻ കാണുന്നില്ലല്ലോ.
കണ്ണിന് വല്ല കുരു ഉണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണിച്ച് അതങ്ങ് ചെത്തിക്കളാ. ഇങ്ങനെ കലിപ്പെട്ടെന്നെ നോക്കിയിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കും. എന്നെ കെട്ടാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളുടെ ചേട്ടൻ അങ്ങ് നിർബന്ധിച്ചു, എൻ്റെ ചേച്ചി അങ്ങ് നിർബന്ധിച്ചു. നിങ്ങൾ നിങ്ങളുടെ ചേട്ടനോട് ഇല്ല എന്ന് പറയത്തില്ല, ഞാൻ എൻ്റെ ചേച്ചിയോട് ഇല്ല എന്ന് പറയത്തില്ല. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കെട്ടി. അവരുടെ ഒരു സന്തോഷം, നമ്മുടെ സമാധാനക്കേടും. അതൊക്കെ പോട്ടെ, രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ അതങ്ങ് തീർത്തേ പോരെ. എന്തിനാ ഇങ്ങനെ ഇത്ര സങ്കടപ്പെട്ടിരിക്കുന്നത്? ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്ക് ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ളൂ, എനിക്കിനി പഠിച്ചൊരു ജോലിയൊക്കെ വേണം. എന്നിട്ട് എനിക്ക് മനസ്സുകൊണ്ട് കംഫർട്ടായ ഒരാളെ കല്യാണം കഴിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഇതങ്ങ് നടന്നു പോയി എന്ന് വിചാരിച്ചിട്ട് എൻ്റെ പഠിത്തത്തെ ബാധിക്കുകയില്ല. എനിക്ക് ഇയാൾ കംഫർട്ടും അല്ല.
എനിക്കും അതന്നെ പറയാനുള്ളൂ. നീ എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല. നീ എൻ്റെ ഒരു ടൈപ്പേ അല്ല. ഓൾസോ ഒരു വൈഫ് മെറ്റീരിയലേ അല്ല.
ജൂണേട്ടാ, ഇവർ രണ്ടുപേരെ ഒരു ടൂർ ടൂർ അയക്കുന്നത് നല്ലതാണ്. ഒരു ഹണിമൂൺ ട്രിപ്പ് എന്നൊക്കെ പറയുന്ന പോലെ. അല്ലാതെ ഇവരിങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എന്നും രാത്രി അടി, രാവിലെ അടി, എപ്പോഴും അടി, ഇരുപത്തിനാല് മണിക്കൂർ അടി. എനിക്ക് ഡൗട്ടാണ് ഇവർ എത്ര മണിക്കാണ് ഇവർ ഉറങ്ങുന്നത്, അല്ലെങ്കിൽ ഇവർ ഉറങ്ങാറുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടാണ്. കേൾക്കുമ്പോൾ മൊത്തം രണ്ടിൻ്റെ കലപില ഒച്ച മാത്രമേ കേൾക്കൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ റൂം ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങളുടെ റൂം നിങ്ങളെടുത്തു, എന്നിട്ട് നിങ്ങൾക്ക് തിരിയും എങ്ങനെയാ ഈ അടുത്തുള്ള റൂമിൽ ഈ ആൾക്കാർ അടി കഴിയുമ്പോഴുള്ള ശബ്ദം കേട്ട് എങ്ങനെയാ ഉറങ്ങാൻ പറ്റുക? ഇനി ഭാവിയിൽ എനിക്കൊരു കൊച്ചൊക്കെ വന്നാൽ എങ്ങനെ ഞങ്ങൾ ഉറങ്ങും സമാധാനത്തിൽ? എല്ലാം പോട്ടെ, അവരെ ഒരു കപ്പിൾ ട്രിപ്പ് അയക്ക്, അപ്പം അതങ്ങ് ശരിയായിക്കോളും മേ ബി.
ജൂണേട്ടാ ചുമ്മാ പറയല, സത്യമായിട്ടും ഉറങ്ങാൻ തന്നെ വയ്യ, അത്രയും കലപിൽ ഒച്ചയാ. എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്കൊന്ന് സമാധാനത്തിന് ഉറങ്ങൊക്കെ വേണ്ടേ? ഇവരെന്നും അടിയിടും, വെറുതെയും കൂടി അടിയിടും. എന്തിന്? അവർക്ക് വായടച്ചങ്ങ് കിടന്നാ പോരെ.
ജൂണേട്ടാ, എന്നാൽ ഞാൻ ഓഫീസിൽ പോയിട്ട് വരാം.
എന്നെ ഒന്ന് നല്ല മാളിൽ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു, ഇങ്ങനെ കേൾക്കുന്നില്ല. ഒന്ന് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പറയൂ ചാച്ചി.
നിനക്കെന്താ അവളെ ഡ്രോപ്പ് ചെയ്താ? മാളിലല്ലേ?
ഇവളെ ഞാൻ എൻ്റെ കാറിൽ കേട്ടിട്ടുണ്ടെങ്കിൽ അന്നൊരു അപശകുനായിരിക്കും. പിന്നെ കാറിൻ്റെ ചക്രം വരെ ഉരിഞ്ഞു പോകും. അതുകൊണ്ട് എന്തിനാ വെറുതെ എന്നെ നിങ്ങൾക്ക് ഈ ലോകത്തുനിന്ന് പറഞ്ഞു വിടാൻ ഇത്ര ധൃതി?
ഞാനേ ഞാൻ നിങ്ങളുടെ കാലനല്ല. രണ്ടും കൂടെ വഴക്ക് കൂട്ടിയതൊക്കെ മതി. ഡീ നീ മാളിൽ പോകുന്നൊന്നും വേണ്ട, ഇവിടെ ഇരുന്നാൽ മതി. എന്തിനാ നിനക്ക് നിനക്ക് സാധനം വാങ്ങാനാണെങ്കിൽ ദേ ഈ ചാച്ചി നിന്നെ അങ്ങ് കൊണ്ടായിക്കോളും. ദാ നീ ഓഫീസിൽ പോയിട്ട് വാ.
ഇതൊരു നടക്ക് ശരിയാവത്തില്ല. എന്തൊക്കെയാണെങ്കിലും ഇവരെ നമ്മൾ ഈ ചിമ്മി പറയുന്ന പോലെ ഒരു കപ്പിൾ ട്രിപ്പ് അയച്ചേ പറ്റൂ.
കപ്പിൾ ട്രിപ്പ് അയക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അവരുടെ ഉള്ളിൽ ചെറുതായിട്ട് ഇഷ്ടങ്ങളൊക്കെ വരും. പിന്നെ അവർ രണ്ടുപേരും മാത്രമായതാകുമ്പം ഒരു പെണ്ണു കാണുമല്ലേ, സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇഷ്ടവും ഫീലിങ്സും ഒക്കെ അങ്ങ് വന്നോളും. അപ്പോൾ പിന്നെ നമുക്ക് പാടില്ല. പിന്നെ ഈ അടിയും വഴക്കൊക്കെ അങ്ങ് നിൽക്കുമല്ലോ. ഇത് രണ്ടു പേരുടെയും പക്വത കുറവാണ്, അതൊക്കെ അങ്ങ് ശരിയാവും. ഈ ട്രിപ്പ് കഴിയുമ്പോഴേക്കും രണ്ടും അങ്ങ് ഓക്കെ ആയിക്കോളും. ചേച്ചി, ഞങ്ങൾക്കൊരു ഹണിമൂൺ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഇവർ മാത്രം പോയാൽ പോരല്ലോ, ഞങ്ങൾക്കും പോകണം. നിങ്ങൾ പറഞ്ഞാക്കാണ്ട് അവരെ മാത്രം പറഞ്ഞാക്കൊന്നുമില്ല, പക്ഷെ വേറെ വേറെ സ്ഥലത്ത് പോയാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ.
കുക്കി, വിക്കുട്ട, നിങ്ങൾ രണ്ടുപേരും ഒരു ട്രിപ്പ് പോയിട്ട് വാ. ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ട്രിപ്പ് പോയിട്ടുണ്ട്. ദേ ഇവരും പോകാൻ പോകുന്നുണ്ട്, നിങ്ങളും പോകണം. ഓക്കെ?
ജൂണേട്ടാ, ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ സന്തോഷത്തോടെ എൻജോയ് ചെയ്ത് പോകേണ്ട കാര്യമല്ലേ? അല്ലാതെ ചുമ്മാ നമ്മുടെ മനസ്സമാധാനം കളയാനായിട്ട് പോകേണ്ടതല്ലല്ലോ.
ആ, അതന്നെ എനിക്ക് പറയാനുള്ളൂ. ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ മനസ്സമാധാനത്തോടെ പോകേണ്ട കാര്യമാണ്. അല്ലാതെ നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ കൂടെ പോയാൽ ഉള്ള സമാധാനം കൂടെ കളയും. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ രണ്ടുപേരും എന്തായാലും ഒരു ട്രിപ്പ് പോകും കേട്ടോ.
നിങ്ങൾ പോകേണ്ട സ്ഥലമൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. സ്ഥലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമൊക്കെ ഞാൻ ബുക്ക് ചെയ്ത് തരും. പിന്നെ വൺ വീക്കെങ്കിലും അവിടെയൊക്കെ സ്റ്റേ ചെയ്ത് നല്ലപോലെ ഹാപ്പി ആയിട്ട് മൈൻഡൊക്കെ റീഫ്രഷ് ചെയ്തിട്ട് വന്നാൽ മതി.
എനിക്ക് പോണതിന് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനൊരു കുഴപ്പമുണ്ടെങ്കിലോ?
ചേട്ടനും ചേച്ചിയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനിതിനൊരു തടസ്സം നിൽക്കുന്നില്ല. എന്തായാലും പോയിക്കോളാം.
സാർ, മിസ്റ്റർ ജൂണി വിശ്വനാഥ് എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ഓൾറെഡി റൂം എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. സോ സെപ്പറേറ്റ് വേറെ റൂം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ എന്തിനാ നിങ്ങൾക്ക് രണ്ട് റൂം?
അതെൻ്റെ ബ്രദറാണ്, ബട്ട് ഞങ്ങൾക്ക് സെപ്പറേറ്റ് റൂം മതി. ഓക്കെ.
റിയലി സോറി സാർ, ഇവിടെ ഈ റൂം മാത്രമേ ഉള്ളൂ ഫ്രീ ആയിട്ട്. പിന്നെ ഇത് ഇന്നലെ ബുക്ക് ചെയ്തപ്പം ഇതും ബുക്കഡായി. ബാക്കിയുള്ള റൂമിലൊക്കെ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയി കിടക്കാൻ വേറെ റൂം ഇവിടെ ഇല്ല. എന്നാ കൊച്ചി, ആ റൂമിന്റെ ചാവി ഇങ്ങ് തന്നേക്ക്, ഞങ്ങളങ്ങ് പൊക്കോളാം. ഇങ്ങേർക്ക് എന്തുവാ, നിങ്ങൾ നിലത്ത് കിടന്നാൽ മതി, ഞാൻ അങ്ങ് കട്ടിലുമേൽ കിടന്നോളാം. അപ്പൊ രണ്ട് റൂമിൽ കിടക്കുന്ന ഏഹ്, കണക്കൊക്കെ ഉണ്ടാവും. ചാവി നോട്ടാ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെയുള്ള ഫോണിൽ വിളിച്ചാൽ മതി കേട്ടോ, ക്ലീനിങ്ങിനൊക്കെ ആയിട്ട്.
ആ ഓക്കെ, thank you.
Sir പറയുന്നുണ്ടെന്ന് തോന്നരുത്, you look so handsome. B T S the വീനെ പോലെയൊക്കെ ഉണ്ട്. കൊച്ചെ, ഒരു മയത്തിലൊക്കെ തള്ളു കേട്ടോ. ബിഹേവിയർ വൈസ് ആണെങ്കിലും ലുക്ക് വൈസ് ആണെങ്കിലും പെർഫെക്റ്റ് ആണ്. പിന്നെ നിങ്ങളെന്തിനാ ഇങ്ങനെ അടി ചെയ്യുന്നത്? ലുക്ക്, അത് ഞങ്ങളുടെ ജീവിത പ്രശ്നം. അതിനിടപെടാൻ ഇയാളാരാ? ദേ ഇയാൾ ഇവിടെ റിസപ്ഷനിൽ ഇരിക്കുന്ന പെൺകുട്ടിയല്ലേ, ഇവിടെ അങ്ങ് ഇരുന്നാൽ മതി. ഞങ്ങളുടെ ജീവിതത്തിനുള്ളിൽ കയറി ഇരിക്കാൻ നിൽക്കണ്ട. ഡോ വന്നോട്. എനിക്കത്ര ലുക്കൊന്നും തോന്നിയില്ല. ഇവളെന്തിനാ ഇങ്ങനെ വരുന്ന ആൺകുട്ടികളൊക്കെ സൂചിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്ത. നോക്ക്, കുറച്ചൊക്കെ ചിന്തിച്ച് നോക്കാൻ മതി. ഇതങ്ങ് ചിന്തിച്ച് ആകാശത്തെത്തിയ പോലെ ഉണ്ടല്ലോ. നിങ്ങളെ കാണാനേ ബീരിസ്ത വീണ പോലെ ഒന്നുമില്ല. നിങ്ങളെ കാണാൻ നോർമൽ ഒരു മനുഷ്യനെ പോലെയുള്ളൂ. അങ്ങ് ബ്ലഷ് അടിക്കുക.
എന്നെ കാണാൻ കൊള്ളാവുന്നോണ്ട് കൊള്ളാമെന്ന് പറഞ്ഞു, നിന്നെ കാണാൻ കൊള്ളാത്തോണ്ട് ഒന്നും പറഞ്ഞില്ല. ദൈവം എന്താ ഇങ്ങനെ സൗന്ദര്യമില്ലാത്തൊരു പെണ്ണിനെ എൻ്റെ തലയിൽ കെട്ടിവെച്ചെന്ന് എനിക്കറിയത്തില്ല.
താൻ അത് പോയി ദൈവത്തിനോട് ചോദിക്കുക. ചുമ്മാ കിടന്ന് ചിലക്കുക. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ ഉറങ്ങാൻ പോവാ. എന്തുവാ ഇത്?
ഞാനിവിടെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇവിടെ അടുത്തെങ്ങാനും ഒരു നല്ലൊരു ഹോട്ടലുണ്ട്. അവിടെ നല്ല സീന് ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ?
ഞാനൊന്നുമില്ല, നീ പോയി ഒറ്റക്ക് പോയി കഴിച്ചോ.
എനിക്കിവിടെ ആരെ പരിചയമില്ല, ആരുമായിട്ട് കൂട്ടുമില്ല. ഒന്ന് വന്നിരുന്ന കൊള്ളായിരുന്നു. എന്തുവാ ഇത്? ആയിക്കോട്ടെ, എന്നാ ഇങ്ങനെ വരണ്ട.
വേണ്ട വേണ്ട, നിന്നെ ഇനി ഒറ്റയ്ക്ക് വിട്ടിട്ട് ലാസ്റ്റ് ചേട്ടനും ചേച്ചി എന്നെ കൊല്ലും.
ഓ, അപ്പൊ പേടിയൊക്കെ ഉണ്ടല്ലേ? ഉം, എന്നാ പോവാം.
എന്താടി കഴിച്ചതൊന്നും മതിയായില്ലേ?
കഴിച്ചതൊക്കെ എനിക്ക് മതിയായി. പക്ഷെ ഇങ്ങനെ എന്താ ബെഡിൽ കിടക്കുന്നത്? എനിക്ക് ബെഡിൽ കിടക്കണം.
നിന്നെയും കൊണ്ട് അവിടെയൊക്കെ പോയി വന്നപ്പോൾ എനിക്ക് നല്ല നടുവേദന. അപ്പം ഞാൻ എന്തായാലും ഇവിടെ തന്നെയല്ലേ കിടക്കണ്ടേ?
എന്നാ കുറച്ചങ്ങോട്ട് മാറി കിടക്കും. അതെ, ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്നൊന്നും വിചാരിക്കണ്ട. ആ റിസപ്ഷൻ റിസപ്ഷനുള്ള പെണ്ണുങ്ങൾക്ക് എന്താ നിങ്ങളോട് ഇത്ര ചാട്ടം? ഉം, കുറെ നേരമായി ഞാൻ ശ്രദ്ധിക്കുന്നു.
അവർക്ക് എന്നോടെന്ത് ചാട്ടം എനിക്കറിയത്തില്ല. ഞാൻ അവരെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല.
ഓ, നല്ല പുണ്യാളം വന്നേക്കുന്നു. അപ്പൊ ഞാൻ കാണുന്നതോ നിങ്ങൾ അവളുടെ കൂടെ കൊഞ്ചിയും കുഴഞ്ഞും വർത്താനം പറയുന്നത്. അവരും വർത്താനം പറയുന്നുണ്ട്. പിന്നെ ആ ഏറ്റങ്ങളെ രണ്ടെണ്ണവും നിങ്ങളോട് വല്ലാണ്ടങ്ങ് അറ്റാച്ച്ഡ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനെന്താ ഇനി സിന്ദൂരം തൊട്ട് വരണോ, അതോ ഞാൻ ഇനി ബോധിപ്പിക്കണോ? ഒരുമിച്ചൊരു റൂമിൽ കിടന്നാൽ തന്നെ അവർക്കറിയത്തില്ലേ നമ്മൾ ഭാര്യ ഭർത്താവാണെന്ന്? ഇനിയിപ്പോൾ അവരുടെ ചെവി നമ്മൾ പോയിട്ട് ഊതിക്കൊടുക്കണോ അത്?
എന്തേ ഇപ്പം നമ്മളങ്ങ് ബോധിച്ചോ? കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് കേൾക്കാൻ തുടങ്ങിയത് കുറച്ച് കഴിഞ്ഞാൽ ഡിവോഴ്സ് വേണം ഡിവോഴ്സ് വേണം എന്നാണല്ലോ. ഇപ്പം എന്തേ?
ഉം. എന്തുവാ?
ഒന്നുമില്ല മോളെ, നിന്റെ ചാട്ടമൊക്കെ എനിക്കങ്ങ് മനസ്സിലാവുന്നുണ്ട്. പിന്നെ കാണാത്ത പോലെ ഇരിക്കാം, അല്ലാണ്ട് വേറെ നിവർത്തിയില്ല. എന്തായാലും എനിക്ക് നിന്നോട് ഈ പറഞ്ഞ പൊസസീവ് ഒന്നുമില്ല കേട്ടോ.
ഓ അങ്ങനെ ആയിക്കോട്ടെ.
എന്തുവാടി കിടന്ന് കാറുന്നേ? നീ കുറച്ച് റെസ്റ്റ് എടുക്ക്. നിനക്ക് വേണ്ടതൊക്കെ ഞാൻ വാങ്ങിത്തരാം. പിന്നെ ഈ നിലവിളിക്കാതെ ഇരിക്ക്. എന്തായാലും ഈ കാര്യം ഞാനൊന്ന് ചേട്ടനോട് ചേച്ചിയോടൊക്കെ ഒന്ന് പറയട്ടെ.
പച്ച മാങ്ങയൊക്കെ തിന്നിട്ട് കാലം കുറയായി, എനിക്ക് വേണം.
നില്ല്, ഞാനാദ്യം അവരെ വിളിച്ചൊന്ന് പറയട്ടെ.
എന്നാലും ഭയങ്കര ഹാപ്പിയായി. എൻ്റെ മക്കൾക്ക് നന്നായിട്ട് തന്നെ ഹാപ്പിയായി ജീവിക്കാൻ പറ്റട്ടെ.
ഇനി നമുക്കും വേണ്ടേ ഒരു.
ഓ അതിനൊക്കെ സമയമുണ്ട്, ഇപ്പം കിടന്ന് തുള്ളാതെ.
എടി, ജിമ്മി വിളിച്ചായിരുന്നു. ഉം, ആ, മറ്റേ യൂഞ്ചി പ്രഗ്നൻ്റ് ആയെന്ന് പറഞ്ഞു. അവർ നാട്ടിലോട്ട് പോവാത്രേ.
ആ നല്ലതാണല്ലോ, നല്ല വിശേഷം. എന്നാ നമുക്ക് ഈ പേര് പറഞ്ഞിട്ട് നാട്ടിലോട്ട് പോവാം. ഇനി ഏതായാലും നമ്മളായിട്ട് ഇവിടെ എന്തിനാ നിൽക്കുന്നേ? എനിക്ക് യൂൺ ചേച്ചിയെ കാണണം, നമുക്ക് പോവാം.
ഞങ്ങൾ ഈ റൂം വെക്കേറ്റ് ചെയ്യാം കേട്ടോ.
അതെന്താ വൺ വീക്ക് ആണല്ലോ ഒരു ടൈം പറഞ്ഞത്, എന്ത് പറ്റി? അതൊക്കെ നിങ്ങൾക്ക് അറിയണോ? ഞങ്ങൾക്കൊരു ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പോവാ. ഇതാക്കി ചെയ്താ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യുക. ആ എന്നാ ശരി. എന്നാലും വല്ലാത്തൊരു ഫാസ്റ്റ് ആയിപ്പോയി. ഉം, പിന്നെ ഇയാളെ സമ്മതിക്കണല്ലോ, ഇയാൾ ഏത് നേരം അതും പറഞ്ഞ് പുറകെ നടക്കുമല്ലേ അല്ലേ?
ഞാൻ സത്യത്തിൽ ഒരു അൺറൊമാൻറ്റിക് ആണ്. നിന്റെ ചേച്ചിയാണ് എന്നെ ഇങ്ങനെ വഷളാക്കിയത്.
എന്നാലും എന്താ, ഫസ്റ്റ് തന്നെ ഗോൾ അടിച്ചില്ലേ? ഇനി നിനക്കെപ്പോഴാ കുക്കി ഇങ്ങനൊന്നും ഉണ്ടാവാം? ആ അതൊക്കെ ഉണ്ടായിക്കോളും. ഉം, അല്ല ഇവർ ഇതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളെന്താ ഈ വൺ വീക്ക് ഞാൻ നിങ്ങൾക്ക് തന്നത് ഒരു ട്രിപ്പ്, നിങ്ങളെന്താ ഇങ്ങോട്ടേക്ക് ഇത്ര വേഗം വന്നത്? ചേച്ചി അവിടെ ഫുള്ള് ബോറിങ്ങാ, അതുകൊണ്ടാണ് ഞങ്ങൾ വേഗം വന്നത്.
അത് മാത്രമല്ല, അവിടെ റിസപ്ഷനിൽ രണ്ട് പെൺപിള്ളേരുണ്ടായിരുന്നു. അവരെന്നോടൊന്ന് ഫ്ലേർട്ട് ചെയ്തപ്പോൾ ഇവൾക്കത് ഇഷ്ടമായില്ല.
എൻ്റെ പെങ്ങള് ഭയങ്കര പൊസസീവാന്ന് തോന്നുന്നു. അത് പറഞ്ഞപ്പോൾ കണ്ടില്ലേ അവളുടെ നാവ് അങ്ങ് അടങ്ങി.
എന്തടി ഒരു മൈൻഡില്ലാത്ത?
എല്ലാവരുടെ മുമ്പിൽ വെച്ച് എനിക്ക് പൊസസീവ് ആണെന്ന് എന്തിനാ പറഞ്ഞത്?
എന്തേ നീ സമ്മതിച്ചു തരില്ലേ നിനക്ക് പൊസസീവ് ആണെന്ന്? എനിക്ക് ഡിവോഴ്സ് വേണം, എനിക്ക് നാളെ തന്നെ ഡിവോഴ്സ് വേണം.
എനിക്ക് ഇയാളുടെ പൊസസീവ് ഒന്നുമില്ല. ആ പെണ്ണുങ്ങൾ ഞാനവിടെ ഇരിക്കുമ്പോൾ നിങ്ങളോട് അങ്ങനെയൊക്കെ പറഞ്ഞത് എനിക്ക് പിടിച്ചില്ല. അതിന് പൊസസീവ് എന്നൊക്കെ പറയും. ആ അതൊക്കെ പോട്ടെ, എനിക്ക് ഡിവോഴ്സ് വേണം. എപ്പോൾ തരും?
എൻ്റെ പൊന്നു കുക്കി, നീ ഡിവോഴ്സ് ഡിവോഴ്സ് ഇരുപത്തിനാല് മണിക്കൂർ എന്തിനാ പറയുന്നത്? എന്തായാലും നിനക്ക് എന്നെ ഡിവോഴ്സ് ചെയ്യാനോ എനിക്ക് നിന്നെ ഡിവോഴ്സ് ചെയ്യാനോ പറ്റത്തില്ല. ഓക്കെ, അതറിഞ്ഞോണ്ടല്ലേ കെട്ടിയത്. പിന്നെ കിടന്ന് ചിലക്കുവാ ഡിവോഴ്സ് ഡിവോഴ്സ് എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ആ ബോധമുണ്ടല്ലോ. എന്നിട്ട് അവളുമാര് കിടന്ന് ഓരോന്ന് പറഞ്ഞപ്പം താ- താങ്കൾ എന്തുകൊണ്ട് പറഞ്ഞില്ല ഇതെന്റെ വൈഫാണെന്ന്?
അതിന് അവളുമാര് നീ പറയുന്നത് പോലെ അത്രക്കൊന്നും പറഞ്ഞില്ലല്ലോ.
ഉം, ആയിക്കോട്ടെ.
എന്തേ പിണങ്ങിയോ?
കുക്കി ഭയങ്കര ലുക്കായല്ലോ.
ഓ പിന്നെ ഇവിടെ ചൂടത്ത് നിന്ന് നിന്ന് ഞാനങ്ങ് ഒഴുകിപ്പോയി.
ചൂടാണെങ്കിലും മഴയാണെങ്കിലും നിന്റെ ലുക്കിന് ഒരു കുറവുമില്ല.
എന്താ ചക്ക പണിക്ക് പോകുന്നില്ലേ? ഇതെന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ?
അല്ല, ആ വന്നത് ആരാ?
ആ അത് പണ്ട് അവൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവളുടെ സീനിയർ എങ്ങാണ്ടോ ആയിരുന്നു. അവളായിട്ട് ഭയങ്കര കമ്പനിയാ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് കാണും, സംസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നിങ്ങളുടെ കല്യാണത്തിന് അവർക്ക് വരാൻ പറ്റിയില്ല എന്നാ പറഞ്ഞത്. എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ കല്യാണത്തിന് ഈ പയ്യൻ വന്നിട്ടില്ല.
ചേച്ചി, ഞാൻ കെട്ടിയ പെണ്ണ് എൻ്റെ മുമ്പിൽ വെച്ച് വേറൊരാളുമായിട്ട് ഇങ്ങനെ ക്ലോസ് ആയി വർത്തമാനം പറഞ്ഞത് എനിക്കിഷ്ടമല്ല. അതെനിക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കും.
എടാ അവര് ജസ്റ്റ് ഫ്രണ്ട്സ് എങ്ങാണ്ടുമാണ്. ഉം, ആ ഉം, ഞാൻ അവളോട് പറയാം. അല്ല നീ അങ്ങോട്ട് പോവാ ഇപ്പം?
ഉം, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം.
രാത്രി പത്ത് മണി ഇങ്ങനെ ഇവിടെ പോയി കിടക്കുക. ചേച്ചി അങ്ങനെ ഇവിടെ പോവാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലടി, പുറത്ത് പോയിട്ട് വരാന്നാ പറഞ്ഞത്. ഉം, നീ കിടന്നോ, ഞാൻ നോക്കിക്കോളാം വരുന്നത്. അങ്ങനെ വേണ്ട, ചേച്ചി കിടന്നോ, ഞാൻ നോക്കിക്കോളാം അയാൾ വരുന്നത്. ദേ എവിടെയായിരുന്നു ഇത്ര നേരം?
പുറത്ത് പോയിരുന്നതാ, അതിനിപ്പോ എന്താ?
ഇയാള് പുറത്തു പോയിരിക്കുന്നതൊക്കെ ശരിയാ, എൻ്റെ ഉറക്കമാണ് പോകുന്നത് കേട്ടോ.
എന്തേ, നിന്റെ സീനിയർ ചേട്ടൻ കമ്പനിക്കുണ്ടായിരുന്നല്ലോ, വന്നിട്ട് പോയോ?
കഴിഞ്ഞ ദിവസം എന്നോട് പൊസസീവ് ഇല്ലാതെ പറഞ്ഞിട്ട് വലിയ വീമ്പിളക്കിയ ആളാണല്ലോ. ഇപ്പൊ എന്തേ അങ്ങേര് വന്നപ്പോ തന്നെ ഇവിടുന്ന് വീട് വിട്ട് പോയല്ലോ. അപ്പൊ ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ?
എൻ്റെ ഭാര്യ ഞാനല്ലാതെ വേറൊരു പുരുഷനെ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അത് കുറച്ച് വാശിയുള്ള കാര്യം തന്നെയാണ്.
അപ്പോൾ ഇയാൾക്ക് വേറെ പെമ്പിള്ളേരോടൊക്കെ സംസാരിക്കാം, എനിക്ക് സംസാരിച്ചൂടാ എന്നാണോ?
ഞാനങ്ങനെ ആരോടും ഒരു പെമ്പിള്ളേരോടും അത്ര ക്ലോസായി സംസാരിക്കാറില്ല. എന്നാൽ എനിക്കിഷ്ടമല്ല എൻ്റെ ഭാര്യ വേറൊരാണിനോട് ഭയങ്കര ക്ലോസായി സംസാരിക്കുന്നത്. ഞാനിവിടെ ഉള്ളപ്പോൾ അത് നടക്കത്തില്ല. ഇനി എൻ്റെ കണ്ണ് വെട്ടിച്ചാണെങ്കിലും അത് ഞാൻ അറിയും.
അപ്പോൾ എന്തോ പറഞ്ഞല്ലോ ഇന്നലെ, എന്നോട് വലിയ പോസസീവ് ഒന്നുമില്ല എന്നൊക്കെ.
അതൊക്കെയുണ്ട്, അതൊക്കെ വിടും. ഇനി എന്താ പ്ലാൻ? നമ്മുടെ ചേട്ടനും ചേച്ചിയൊക്കെ
എ- എന്നാ നമ്മുടെ ചേട്ടനും ചേച്ചിയും
അവർക്കൊരു കുഞ്ഞ് വരാൻ പോവല്ലേ, അപ്പോൾ നമുക്കും അത് വേണ്ടേ?
ആദ്യം അവരുടെ കുഞ്ഞ് വരട്ടെ, രണ്ടും കൂടി ഒരുമിച്ചാൽ പിന്നെ ചെലവ് കൂടുതലായിരിക്കും.
നമ്മുടെ ചിലവ് ഞാൻ നോക്കിക്കോളും, എനിക്കതിനൊരു കുഴപ്പമില്ല. എന്തേ, ഞാൻ നോക്കും, കുഴപ്പമില്ല. അപ്പോൾ.
അപ്പൊ എന്താ?